നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായുള്ള മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. തങ്ങളുടെ ആവശ്യം ചെയർപേഴ്സൺ മുഖവിലയ്ക്കെടുത്തില്ലെന്നാരോപിച്ച് പ്രതിപക്ഷം കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് സെക്രട്ടറിയുടെ ചേംബറിലെത്തി വിയോജനക്കുറിപ്പ് നൽകി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
P T A പ്രസിഡന്റിനെ കുറ്റം പറയാൻ വേണ്ടി ബോയ്സ് ഹൈസ്കൂളിലേക്ക് പോകുമ്പോൾ, ഈ നാടിനകത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? അവിടെ പി ടി എ പ്രസിഡന്റിനെ ചോദ്യം ചെയ്യുമ്പോൾ അവിടുത്തെ മാലിന്യം പി ടി എ പ്രസിഡന്റിന് ചോദ്യചിഹ്നമാണെങ്കിൽ ഇവിടുത്തെ മാലിന്യം ആർക്കാണ് ചോദ്യചിഹ്നമാകുക എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായുള്ള മാലിന്യ പ്രശ്നം കൗൺസിൽ ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതംഗീകരിക്കാതെ വന്നതോടെയാണ് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചത്. തുടർന്ന് മുദ്രാവാക്യം വിളികളോടെ കൗൺസിൽ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പുറത്തിറങ്ങി.
തയ്യാറാവൂ, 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 തയ്യാറാവൂ. ഇതെന്ത് ഭരണം, ഇതെന്ത് ഭരണം? ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ഏകാധിപത്യം തുലയട്ടെ.
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അജണ്ടകളാണ് വന്നിട്ടുള്ളത്. ഒരു ഒന്ന്, നഗരസഭാ കൗൺസിൽ ഹാളിന് ശ്രീ ആര്യാടൻ മുഹമ്മദ്, ബഹുമാന്യനായ മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ നേ- നാമധേയത്തിലാക്കണമെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഗേറ്റിന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരും നാമകരണം ചെയ്യപ്പെടണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇത് രാഷ്ട്രീയ അജണ്ടയാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, കേരളം മുഴുവൻ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സ്മാരകങ്ങളുണ്ട്. അവർക്ക് കേരളത്തിന്റെ ബഹുമുഖങ്ങളായ സ്ഥലങ്ങളിൽ സ്മാരകങ്ങൾ അനുവദിക്കുന്നുണ്ട്. അവിടേക്ക് പോകട്ടെ. തിരൂരിനകത്ത് തിരൂരിന്റെ വികസനത്തിൽ പങ്കാളികളായിട്ടുള്ള തിരൂരിന്റെ രാഷ്ട്രീയ നായകന്മാർക്കുള്ള സ്മാരകങ്ങളില്ല. നമ്മുടെ മുൻ നഗരസഭാ ചെയർമാനും തിരൂരിന്റെ നഗരസഭാ സൃഷ്ടിയുമായ നഗരപിതാവാണ് യഥാർത്ഥത്തിൽ കെ പി മൊയ്തീൻകുട്ടി. നമുക്കറിയാം, ഏത് വികസനത്തിന്റെ ഏഹ്, കാര്യങ്ങൾ തൊട്ടു നോക്കിയാലും അതിലെല്ലാം കയ്യൊപ്പ് ചാർത്തിയ കെ പിയുടെ നാമധേയം എല്ലാ ഏഹ്, നമ്മുടെ നഗരത്തിന്റെ വികസനത്തിലും കാണാം. താഴെപ്പാലം റിംഗ് റോഡ് ബൈപ്പാസ് ആയാലും സമുച്ചയമായാലും ടൗൺ ഹാൾ ആയാലും എല്ലായിടത്തും കാണുന്നുണ്ട്. സഖാവ് അനന്തേട്ടനെ പോലുള്ളവരുടെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലുണ്ട്. അവരെ എല്ലാം അവിസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇത്ര മാത്രമാണ്. ഇവർക്കുള്ള പേരിടാനുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെതായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ബഹുമുഖ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അവിടെ അവരുടെ നാമധേയം നടത്തട്ടെ എന്നും നമ്മുടെ നഗരസഭയുടെ ന- ഏഹ് ഈ ഓൺ പ്രോപ്പർട്ടിയിൽ നഗരസഭാ കൗൺസിൽ ഹാളിന് കെ പി മൊയ്തീൻകുട്ടിയുടെയും നഗരസഭാ പ്രവേശന കവാടത്തിന് ഈ നാടിന്റെ തന്നെ എം എൽ എ ആയിരുന്ന, ഈ നാടിനകത്ത് നിന്ന് എം എൽ എ ആയ, വ- വി- വിവിധ മണ്ഡലങ്ങളിലാണെങ്കിൽ കൂടി ഈ നാടിന്റെ പുത്രനായിട്ടുള്ള, ഈ നാട്ടിൽ നിന്നും നിയമസഭാ സ്പീക്കറായിട്ടുള്ള, ഈ നാടിന്റെ രാഷ്ട്രീയ കാരണവരായിട്ടുള്ള, മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള ബഹുമാനപ്പെട്ട കെ ബാവ ഹാജിക്ക് ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പ് അല്ല കൊടുക്കേണ്ടത്, മറിച്ച് ഈ തിരൂർ നഗരം കൺകാ കൺകുളിർക്കെ കാണാനുള്ള ഈ ഗേറ്റ് തന്നെ ഈ ബഹുമാനപ്പെട്ട സ്പീക്കർ ബാവ ഹാജിയുടെ നാമധേയത്തിൽ നൽകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ
നവീകരിച്ച കൗൺസിൽ ഹാളിന് ആര്യാടൻ മുഹമ്മദിന്റെയും നഗരസഭാ കവാടത്തിന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയവുമാണ് ഭരണപക്ഷം പരിഗണിച്ചത്. എന്നാൽ തിരൂരിനകത്തെ തിരൂരിന്റെ വികസന നായകന്മാരുടെ നാമധേയത്തിൽ വേണം കൗൺസിൽ ഹാളിനും കവാടത്തിനും പേര് നൽകാനെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
പതിനെട്ടാം വാർഡിലെ പ്രൊഫസർ മുളിയത്തിൽ കുഞ്ഞീരിയ ടീച്ചർ സൗജന്യമായി നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഭൂമി വിട്ടു തന്നിട്ടുണ്ട്. അവിടെ കെട്ടിടം നിർമ്മിക്കുന്നതിന് പകരം മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ വേറെ ഭൂമി വാങ്ങിച്ച് അവിടെ അട്ടിമറിക്കുന്ന നീക്കമുണ്ടായത്. കൗൺസിൽ തീരുമാനങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും നിലനിൽക്കെ ആ കൗൺസിൽ തീരുമാനത്തെ മുഴുവൻ രാഷ്ട്രീയ തീരുമാനങ്ങൾ കൊണ്ട് മറികടന്നാണ് ഇവർ ഇത്തരത്തിലേക്ക് നീക്കം നടത്തിയത്. അത് കോടതിയിൽ തോറ്റുപോയി. ആ തോറ്റതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു നയ രൂപീകരണത്തിന് വേണ്ടി കത്ത് തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കോടതി തീരുമാനം വന്നിട്ടുള്ളത്. ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട ഞങ്ങൾക്കുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ, ഇത് വ്യവഹാരമാക്കി തീർക്കുന്ന സമയത്ത് വ്യവഹാരമാക്കി തീർക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മൂന്ന് ഡിമാൻഡുകളുണ്ട്. അത് ആ നാട്ടിലെ ജനങ്ങളുടെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങളിതിൽ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹെൽത്ത് സെന്റർ അടക്കമുള്ള കെട്ടിടത്തിന്റെ പ്ലാന് എസ്റ്റിമേറ്റും എഞ്ചിനീയറിംഗ് വിഭാഗം പോയി രേഖപ്പെടുത്തി. ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭൂമി ഉണ്ടല്ലോ, അവിടെ ഹെൽത്ത് സെന്ററിനകത്ത് കെട്ടിടത്തിന്റെ പ്ലാൻ ഉണ്ട്, എസ്റ്റിമേറ്റ് ഉണ്ട്, നടപ്പിലാക്കി ഇപ്രാവശ്യത്തെ റിവിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി റിവിഷനിൽ ഉൾപ്പെടുത്തി പദ്ധതിയിൽ ഇത് രേഖപ്പെടുത്തണം. അത് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡാണ്. രണ്ടാമത്തെ ഡിമാൻഡ്, ഈ ലഭിക്കുന്ന സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ, രണ്ട് സ്ഥലവും ലഭിച്ചല്ലോ, നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആദ്യം വിട്ടുകിട്ടിയ സ്ഥലത്തുള്ള നിർമ്മാണ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ ആരംഭിക്കണം. അതോടൊപ്പം തന്നെ ഈ കെട്ടിടം പണി പൂർത്തിയാക്കുമ്പോൾ അവിടെ ആദ്യം തുടങ്ങേണ്ട വയോമിത്രത്തിന്റെ ക്യാമ്പ്. ഇപ്പൊ നമ്മൾ വയോമിത്രം
പി ടി എ പ്രസിഡന്റിനെ കുറ്റപ്പെടുത്താൻ ബോയ്സ് ഹൈസ്കൂളിലെത്തിയ ചെയർപേഴ്സൺ നഗരസഭയിലെ മാലിന്യ പ്രശ്നം പരിഹരിച്ചോയെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. നഗരസഭാ സെക്രട്ടറിയുടെ ചേംബറിലെത്തിയ പ്രതിപക്ഷാംഗങ്ങൾ മാലിന്യ പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് നടപടി വേണമെന്നും കൗൺസിൽ തീരുമാനത്തിന് വിയോജിത കുറിപ്പ് നൽകി. Vettam news, Tirur.